ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു കോട്ടയം സ്റ്റൈലുള്ള ചെറുപയർ മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി 8 മണിക്കൂർ കുതിർത്ത് വെച്ച ചെറുപയർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് ഒരു വിസിലടിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ കുക്കറൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചെറുപയർ നന്നായിട്ട് ഉടഞ്ഞു പോകാതെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനിയൊരു 6-7 അല്ലി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ കൂടുതൽ രുചികരമായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ സവോളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് മൂത്തൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇടിച്ച മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മുളകൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മുളക് മൂത്ത് വരുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ കുരുമുളക് പൊടിയും ചതച്ച മുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കാം.
എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഇപ്പോൾ ഈ പയറ് കറിക്ക് ഉപ്പ് കറക്റ്റാണ്. വളരെ രുചികരമായിട്ടുള്ള കോട്ടയം സ്റ്റൈലിലുള്ള ചെറുപയർ മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഏറെ പോഷക ഗുണമുള്ള ചെറുപയർ മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചെറുപയർ വെച്ച് നമ്മൾ പല രീതിയിൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കും. എന്നാൽ കോട്ടയം സ്റ്റൈലിൽ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന സ്റ്റൈൽ മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുമല്ലോ.